നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് Thiruvalla പുഷ്പമേളയുടെ പ്രധാന കവാടത്തിലാണ്. വളരെ മനോഹരമായി ഡെക്കറേറ്റ് ചെയ്തിരിക്കുന്ന പ്രധാന കവാടം. അപ്പോൾ മുമ്പ് ഞാൻ ഇതിന് മുമ്പേയുള്ള വീഡിയോ ഇട്ടിരുന്നു. അത് പുഷ്പമേളയുടെ ഒരുക്കങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. എന്നാൽ ഇപ്പോൾ എല്ലാം ഒരുങ്ങി ഭംഗിയായിട്ട് ഡെക്കറേറ്റ് ചെയ്ത് എല്ലാ സ്റ്റാളുകളും പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. ഇന്നലെ മുതലാണ് പുഷ്പമേള ആരംഭിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അവിടെ ഏതെല്ലാം സ്റ്റാളുകളുണ്ട്, എന്തെല്ലാം സാധനങ്ങൾ ലഭ്യമാണ്, നിങ്ങൾക്ക് അവിടെ ചെന്ന് കഴിഞ്ഞാൽ എന്തെല്ലാം വാങ്ങുവാൻ ലഭി കിട്ടും എന്നുള്ളതെല്ലാം സത്യം പറഞ്ഞാൽ ചെറിയ ഒരു തുകയും മുടക്കി അവിടെ ചെന്ന് വലിയ കുറേ സാധനങ്ങളുമായിട്ട് നമുക്ക് വീട്ടിലേക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന രീതിയിലുള്ള ഒത്തിരി ഒത്തിരി സ്റ്റാളുകൾ. ആ സ്റ്റാളുകളെല്ലാം വളരെ വിശദമായിട്ട് നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുകയാണ്, പങ്കുവയ്ക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഒട്ടും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക, കാരണം നിങ്ങൾക്ക് വളരെ യൂസ്ഫുള്ളായിട്ടുള്ളൊരു വീഡിയോ ആണ്. അതുപോലെ തന്നെ ഇതിൻ്റെ കാര്യങ്ങളും മറ്റുള്ള എല്ലാ ഡീറ്റെയിലും ഇന്നത്തെ വീഡിയോയിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ടവർക്കും എം ഫോർ ട്രാവലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതിലേക്കുള്ള പ്രവേശനത്തിൻ്റെ ടിക്കറ്റ് കൗണ്ടർ ലഭിക്കുന്ന പ്രധാന കവാടത്തിൻ്റെ വലതുഭാഗത്തുള്ള കൗണ്ടറാണ്. രണ്ട് കൗണ്ടറുകൾ അവിടെ ഉണ്ട്. അവിടേക്ക് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ടിക്കറ്റ് എടുത്തിട്ട് നമുക്ക് പ്രധാന കവാടത്തിനുള്ളിൽ അകത്തേക്ക് പ്രവേശിക്കാവുന്നതാണ്. അപ്പോൾ വെറും അൻപത് രൂപ മാത്രമേ ഉള്ളൂ ഒരു ടിക്കറ്റിന്. അഞ്ച് വയസ്സിന് മുകളിലുള്ള എല്ലാവർക്കും ടിക്കറ്റ് എടുക്കണം. വെറും അൻപത് രൂപ എല്ലാവർക്കും, കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാം ഒറ്റ ടിക്കറ്റ് വിലയാണ്. അൻപത് രൂപ മാത്രം എടുത്തുകൊണ്ട് നമുക്ക് അകത്തേക്ക് പ്രവേശിച്ചാൽ ഈ കാര്യങ്ങളിലെല്ലാം നമുക്ക് പങ്കെടുക്കാവുന്നതാണ്. അപ്പോൾ പ്രധാന എൻട്രൻസിലൂടെ നമ്മൾ അകത്തേക്ക് കയറുമ്പോൾ തന്നെ അരിക്കൊമ്പനെയാണ് നമുക്ക് കാണുന്നത്. അങ്ങനെ തല ഉയർത്തി നിൽക്കുന്ന അരിക്കൊമ്പൻ, അരിക്കൊമ്പൻ്റെ അടുത്ത് നിന്ന് നമുക്ക് സെൽഫി എടുക്കാം, നമുക്ക് അതിനെ തലോടാം. അങ്ങനെ നമുക്ക് ഫോട്ടോ സെക്ഷനൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ നേരെ അകത്തേക്ക് കയറുകയാണ്. അവിടെ മനോഹരമായി ഒരുക്കിയിരിക്കുന്ന വിവിധ പൂക്കൾ കൊണ്ട് ഏകദേശം ഒരു ലക്ഷത്തിൽ പരം പൂക്കളുകൾ ഉപയോഗിച്ചാണ് ഇവിടെ, ചെടികൾ ഉപയോഗിച്ചാണ് ഇവിടെ ഈ ഇത്തരത്തിലുള്ള ഡിസൈൻ ചെയ്തിരിക്കുന്നതെന്നാണ് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ അറിഞ്ഞത്. അപ്പോൾ വിവിധ വെറൈറ്റി ടൈപ്സ് ഓഫ് ഫ്ലവേഴ്സ് ഉണ്ട്, വിവിധ തരത്തിലുള്ള ചെടികൾ, വിവിധ തരത്തിലുള്ള പൂക്കൾ, ഇതൊക്കെ കൊണ്ട് അലങ്കരിച്ചിരിക്കുകയാണ്. നിങ്ങൾ ഇതുവരെ കാണാത്ത തരത്തിലുള്ള ചെടികൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുകയാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഓരോരുത്തർക്കും ഇത് കാണുവാൻ കഴിയും. ശരിക്കും ഒരു വളരെ വിസ്മയിപ്പിക്കുന്ന വളരെ നയന മനോഹരമായ കാഴ്ചകളാണ് നമുക്ക് ഈ ഒരു ഫ്ലവർ ഷോയിലൂടെ ലഭിക്കുന്നത്. അപ്പോൾ ഈ കാഴ്ചകളൊക്കെ ഇങ്ങനെ ഫ്ലവറുകൾ കണ്ട്, ചെടികളൊക്കെ കണ്ട്, അത് ഡെക്കറേറ്റ് ചെയ്തിരിക്കുന്നത്, അത് ഒരുക്കിയിരിക്കുന്ന കാഴ്ചകളൊക്കെ കണ്ട് നമുക്കിങ്ങനെ മുന്നോട്ട് മുന്നോട്ട് കടന്ന് അവിടെ ഇങ്ങനെ കുറേ ഉണ്ട്. ഒത്തിരി പൂക്കളുള്ളത് കൊണ്ടാണ് ഇങ്ങനെ കറങ്ങി കറങ്ങിയാണ് നമുക്ക് കാണുവാനായിട്ട്. ഇച്ചിരി സമയം അവിടെ തന്നെ നമ്മൾ ചിലവഴിക്കണം. കാരണം ചെടികൾ ഏതെല്ലാം രീതിയിൽ എങ്ങനെയൊക്കെ ഡെക്കറേറ്റ് ചെയ്താൽ അവിടെ നമുക്ക് വീടുകളും ഈ രീതിയിൽ പൂക്കളും ചെടികളും കൊണ്ടൊക്കെ അലങ്കൃതമാക്കാവുന്നതാണ്. ഇത് കുമളിയിലുള്ള ഒരു ഡിസൈനിങ് സെൻ്ററാണ്. ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോയ്ക്കകത്ത് സൂചിപ്പിച്ചിട്ടുണ്ട് ഓൾറെഡി. അതുപോലെ ജനതാ ഗാർഡൻസ്, അവരുടെയാണ് ഈ മണ്ണുത്തി നിന്നുള്ള ജനതാ ഗാർഡൻസിൻ്റെ ചെടികളാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഈ ചെടികളൊക്കെ നമുക്കിപ്പോൾ കാണാം, ഇവിടെ കാണാം. എന്നാൽ പുറത്ത് അവരുടെ പ്രത്യേക കൗണ്ടറുണ്ട്. അവിടുന്ന് നമുക്ക് ഓരോ ചെടികൾ ഏത് ചെടിയാണ് വേണ്ടിയെന്ന് വെച്ചാൽ അതെല്ലാം നമുക്ക് വാങ്ങാവുന്നതാണ്. അങ്ങനെ പൂക്കളൊക്കെ കണ്ട് അവിടെ നമുക്ക് ഫോട്ടോ എടുക്കുവാനും തൊട്ടപ്പുറത്ത് തന്നെ ഒരു സെൽഫി പോയിൻ്റ് ഉണ്ട്. അവിടെ നിന്ന് ഫോട്ടോ എടുക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും അവിടെ നമുക്ക് ഒരുക്കിയിട്ടുണ്ട്.
നമ്മളിവിടെ വന്ന് കണ്ടു കഴിയുമ്പോഴാണ് ഇതിൻ്റെ ആ ഒരു മനോഹാരിത നമുക്ക് ആസ്വാദകരമാവുന്നത്. അപ്പോൾ ഇങ്ങനെ വീഡിയോ കണ്ടിട്ടൊന്നും കാര്യമില്ല, ഇതൊക്കെ നിങ്ങളുടെ മുമ്പിലേക്കൊന്ന് എത്തിക്കുകയാണ് ഈ വീഡിയോയിലൂടെ. അപ്പോൾ വളരെ ഭംഗിയായ രീതിയിൽ വാ സൂപ്പർ, എന്ത് രസമുണ്ട് ഇതെല്ലാം കാണുവാനായിട്ട്, ഓരോ ഭംഗിയുമുണ്ട്. അത് കണ്ടില്ലേ ബോഗൻവില്ല, ഇതെല്ലാം നല്ല രീതിയിൽ ആ ഓട്ടോയിൽ നിന്ന് വളരെ ഭംഗിയാക്കി അവർ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ നിന്നിട്ട് ഫോട്ടോ സെക്ഷനാണ്, ഫോട്ടോ ഫ്രെയിമാണ്. ഫോട്ടോ എടുക്കുവാൻ നിരവധി ആൾക്കാർക്ക് ഫോട്ടോ എടുക്കുവാനും ഒക്കെയുള്ള എല്ലാ സൗകര്യങ്ങളും ഈ ഒരു പുഷ്പമേളയിൽ ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് മറ്റൊരു മനോഹരമായ കാഴ്ച. അതുപോലെ തന്നെ നമ്മൾക്കിവിടെ തന്നെ ഗിന്നസ് ബുക്കിൽ ഇടം നേടിയ കൃഷിക്കാരുടെ ഗിന്നസ് റെജി ജോസഫിന്റെ മേഘാലയ വെള്ളക്കാച്ചില്, അതുപോലെ തന്നെ ഇഞ്ചി, മറ്റൊരു കാച്ചില്, അങ്ങനെ കാച്ചിലുകളും ചേനയുടെയും മഞ്ഞളിൻ്റെയും ഒക്കെ വലിയൊരു ഷോ തന്നെ ഇവിടെ അതിനോടകം തന്നെ ഒരുക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ കയറുന്നത് ചെറിയ ചെറിയ സ്റ്റാളുകളിലേക്കാണ്. അപ്പോൾ ആ സ്റ്റാളുകളൊക്കെ നിരവധി പച്ചക്കറികളുടെ തൈകളും അതിൻ്റെ വിത്തുകളും ഒക്കെ ഇവിടെ ലഭ്യമാണ്. ഇരുപത് രൂപ തൊട്ട് പത്ത് രൂപ, ഇരുപത് രൂപ അങ്ങനെ ചെറിയ ചെറിയ പാക്കേജുകളിലാക്കി നിരവധി ചെടികളുടെയും പച്ചക്കറികളുടെയും ഒക്കെ വിത്തുകൾ ഇവിടെ നമുക്ക് ലഭ്യമാണ്. മറ്റു പൂവുകളുണ്ട്. അപ്പോൾ എല്ലാം കഴിഞ്ഞ് നമ്മൾ നേരെ അകത്തേക്ക് കയറിയാൽ വീണ്ടും നമ്മുടെ റെജി ജോസഫ്, ഗിന്നസ് റെജി ജോസഫിന്റെ കപ്പ, പവിത്ര കപ്പ, അതുപോലെ തന്നെ വൻകിഴങ്ങ്. വൻകിഴങ്ങ് വലിയൊരു കിഴങ്ങാണ്. നമ്മളൊക്കെ ചെറിയ കിഴങ്ങുകൾ കണ്ടിട്ടുണ്ട്, ഇത് വൻകിഴങ്ങാണ്. അതുപോലെ തന്നെ മഞ്ഞൾ, റെജി ജോസഫിന്റെ മുക്കിഴങ്ങ്. ഓ ഇങ്ങനെ അതാണ് മറ്റൊരു പാതാള കാച്ചിൽ കണ്ടോളൂ, പാതാള കാച്ചിൽ. അതുപോലെ തന്നെ വയനാടൻ ചേനയാണ്, കണ്ണൂർ ചേനയും വയനാടൻ ചേനയും. അപ്പോൾ വയനാടൻ ചേനയാണ് ഏറ്റവും വലിയ, ഏകദേശം എനിക്കൊന്നൊരു അൻപത് കിലോയെങ്കിലും വരുന്ന ചേനയാണ്. അതുപോലെ തന്നെ കാച്ചിൽ. അങ്ങനെ ഗിന്നസ് റെജി ജോസഫിന്റെ നിരവധി കൊണ്ട് കായ് കായ്ഫലങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ മുളകിൽ തീർത്തിരിക്കുന്ന അടിപൊളി കാഴ്ച. ഓ ഇത് സൂപ്പറാ. ഇതിനെ മുളകിലാണ് ഇതെല്ലാം തീർത്ത് ബോഡി തീർത്തിരിക്കുന്നത്. അതിൻ്റെ കണ്ണ് തക്കാളിയാണ്, പല്ല് എന്താണ് തണ്ണിമത്തനാണ്. അങ്ങനെ ക്യാബേജിൽ തീർത്തിരിക്കുന്ന മനോഹരമായ ഒരു കോഴിയാണിത്, മനോഹരമായ ഒരു കോഴി. അതുപോലെ മുട്ടയിട്ടിട്ടുണ്ട്, വിരിഞ്ഞിട്ടുണ്ട്. മറ്റൊരു കോഴി ക്യാരറ്റിൽ തീർത്തിരിക്കുന്ന പച്ചമുളക്, പിന്നെ ബീട്രൂട്ട്, അങ്ങനെ മനോഹരമാക്കിയിരിക്കുന്ന ആ ഒരു വർണ്ണവിസ്മയം. അതുപോലെ തന്നെ മമ്മൂക്ക ഇഷ്ടമുള്ളവർക്കൊക്കെ തണ്ണിമത്തന് മമ്മൂക്കയെ വരച്ചു വെച്ചിരിക്കുന്നു. സൂപ്പറാണ്, അടിപൊളി. ലാ ഇക്ക ലാലേട്ടനെ വരച്ചിരിക്കുന്നു. അപ്പോൾ ലാലേട്ടനും മമ്മൂക്കയൊക്കെ ഫാൻസ് നിങ്ങൾക്ക് ഹായ് പറയാം. അതുപോലെ തന്നെ ഒരു ഫിഷ് റെഡിയാക്കിയിട്ടുണ്ട്. ഫ്ലവർ, കാർട്ടൂണിലെ താരങ്ങളെയൊക്കെ ഇവിടെ അനുകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നല്ല കാഴ്ച, നല്ല മനോഹരമായ കാഴ്ചകളാണ് നമുക്ക് സമ്മാനിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് നമ്മൾ നേരെ അടുത്ത സെക്ഷനിലേക്കൊന്ന് കടക്കുകയാണ്. അപ്പോൾ അടുത്ത സെക്ഷനിലേക്ക് കടന്നു കഴിഞ്ഞാൽ വിവിധ ഫർണിച്ചറുകളാണ്. ബെഡുകളുണ്ട്, അലമാരികളുണ്ട്, ബെഡ് സെറ്റ് ഉണ്ട്, ഫോർ ഡോറ് ത്രീ ഡോറിൻ്റെ ഒക്കെ അലമാരികളുണ്ട്. അങ്ങനെ ഫർണിച്ചറുകൾ, ടേബിള്, ഡൈനിങ് ടേബിള്, ഇതൊക്കെ വിശദീകരിക്കാൻ അവരുടെ ആൾക്കാരുണ്ട്. നല്ല സോഫ അപ്പുറത്ത് കാണാം. ഇതെല്ലാം ഇവിടുത്തെ കാഴ്ചകളാണ്. ഇവിടെ ഓരോ സ്റ്റാളുകളാണ്, വിവിധ ഓരോ എക്യുപ്മെൻറ്റ്സ്, ഓരോ ഉപകരണങ്ങൾ, അതുപോലെ തന്നെ വാട്ടർ കൂളർ, ചെറിയ എ സി, ഇത് ചെറിയ എ സികളൊക്കെ അടങ്ങിയ ചെറിയ കൂളർ, എയർ കൂളർ ഫാനാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്.
അതുപോലെ തന്നെ ഇവിടെ മനോഹരമായി മസാജിങ് ചെയ്യാൻ പറ്റിയ ഒരു സൂപ്പർ ചെയറാണ് ഇത്. ഒരെണ്ണം വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് നമുക്ക് സൂപ്പറായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. നല്ല അടിപൊളി ഒരു ചെയറാണ്. കെയർവെൽ കമ്പനിയുടെയാണ് ഈ ഒരു ഇത്. അങ്ങനെ ഒട്ടനവധി സ്റ്റാളുകൾ, അങ്ങനെ സ്റ്റാളുകളെല്ലാം ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു പോകാം, നിങ്ങൾ കണ്ടോളുക. ഇവിടെയുള്ള ലൈറ്റുകൾ, ബൾബുകൾ, ട്യൂബുകളൊക്കെ, ചപ്പാത്തി മേക്കറിങ്, അതുപോലെ വാക്വം വാക്വം ക്ലീനറുകളുടെ ഒരു വലിയ ശേഖരമുണ്ട്. ഗ്ലോബൽ പവറിൻ്റെ ഒരു യൂറോ പവർ വാഷ്, ഇതെല്ലാം മെഷീൻ എക്യുപ്മെൻറ്റ്സ് ഒക്കെ ഉള്ള മറ്റൊരു സ്റ്റോർ നമുക്കിവിടെ കാണാം. അപ്പോൾ ഇതിൻ്റെയൊക്കെ വില, ഇതിനൊക്കെ എന്നാ ഏട്ടാ വില? എത്ര പവറിൻ്റെയാ?
ഇത് ആയിരം വാട്ട്സ് സക്ഷൻ പ്ലസ്
ആയിരം വാട്ട്സിൻ്റെയാ. വിത്ത് പവറോ അതോ വിത്ത്? ഓ അത് ശരി. എത്ര നേരം? ഓ ബാറ്ററി ഇല്ല. ഓക്കെ, നമുക്കിതെല്ലാം ഒന്ന് കണ്ട് പോകാവുന്നതാണ്. ഹലുവ, നമ്മുടെ കോഴിക്കോടൻ ഹലുവയുടെ ഒരു മനോഹരമായ മറ്റൊരു കൗണ്ടർ. ഇത് മാലിന്യ സംസ്കരണ പ്ലാന്റ് ഇവർ കാണിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇവിടെ നിരവധി മുത്തുകളും മാലകളും വളകളും ഒക്കെ, അല്ലെങ്കിൽ കമ്മലുകളും ഒക്കെ, ഓ അടിപൊളി, ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. നിരവധി കളക്ഷൻ ഇവിടെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു കൗണ്ടറാണ് ഈ ഇത്. ഇതൊക്കെ ഞാൻ വിശദമായിട്ട് പിന്നെ ചെയ്തോളാം. ഇപ്പം ഞാൻ എല്ലാം കാണിച്ചു പോകട്ടെ. ഇത് കുട്ടികൾക്ക് വേണ്ടിയുള്ള, കുട്ടികൾ കളിക്കാൻ പറ്റിയ നിരവധി വെറൈറ്റി ഐറ്റംസ്. അങ്ങനെ എല്ലാ ഐറ്റംസും കൊണ്ട് ഇവിടെയും വീട്ടിലേക്ക് വേണ്ടുന്ന എല്ലാ ഉപകരണങ്ങളും നമുക്ക് ചീപ്പ് തൊട്ട് പേനകള്, റബ്ബറുകള്, അങ്ങനെ ടങ് ക്ലീനറുകള്, അങ്ങനെ എല്ലാ സാധനങ്ങളും അടങ്ങിയ മറ്റൊരു സെക്ഷനാണ്. അടുക്കളയിലേക്ക് വേണ്ടി പിച്ചാത്തി, പാത്രം, തവ, ചീനച്ചട്ടി, അതുപോലെ തന്നെ ചെറിയ ചെറിയ ഗ്ലാസ്സുകള്, കപ്പുകള്, ഇതെല്ലാം ഇവിടെ ഉണ്ട്. ഇവിടോട്ട് വന്നു കഴിഞ്ഞാൽ സ്റ്റാളുകളാണ്, ബുക്ക് സ്റ്റാളാണ്. ഒത്തിരി നിരവധി ബുക്സ്, കുട്ടികൾക്ക് വേണ്ടുന്ന ഒട്ടനവധി ബുക്കുകൾ, അത് നൂറ് രൂപ തൊട്ട് അമ്പത് രൂപ തൊട്ട് ഇരുന്നൂറ് രൂപ വരെ വിലയുള്ള നല്ല മനോഹരമായ ബുക്കുകളുടെ ഒരു വിപുലമായ ശേഖരമാണ് ഇത്. പുസ്തകമേള എന്നാണ് അത് ഇട്ടിരിക്കുന്ന പേര്. തൊട്ടപ്പുറത്തോട്ട് പോയാൽ കൈത്തറി മുണ്ടുകൾ വെറും അഞ്ഞൂറ് രൂപയ്ക്ക് മൂന്നെണ്ണം, മൂന്ന് കൈത്തറി മുണ്ടുകൾക്ക് അഞ്ഞൂറ് രൂപ മാത്രം. അപ്പോൾ അതിൻ്റെ ഒരു സ്റ്റാളാണ് നമുക്കിവിടെ കാണുവാനായിട്ട് കഴിയുന്നത്. അപ്പോൾ അങ്ങനെ എല്ലാം കൊണ്ടും ഈ സ്റ്റാളുകൾ, ഇതൊക്കെ ഇതെന്താ, ഏതാ വെള്ളം നിറച്ചിട്ട് ചൂട് പിടിക്കാൻ പറ്റുന്ന ആ ആ ഓക്കെ ആ
ഇത് ചൂട് പിടിക്കാൻ പറ്റുന്നതാണ്. വെള്ളം നിറച്ചിട്ട് ചൂട് പിടിക്കാം, നിറച്ച് ചൂട് പിടിക്കാം. ഐസ് കട്ടയിടാം, പിന്നെ ചൂട് വെള്ളം ഒഴിക്കാം. അപ്പൊ ശരീരത്തിൽ വെച്ച് കഴിഞ്ഞാൽ ചൂടും പറ്റും തണുപ്പും പറ്റും, രണ്ട് യൂസ് ചെയ്യാം.
ഓ അത് ശരി.
ഇതേപോലെ തുറക്കാം നമുക്ക്.
ആഹാ ആ
തുറന്നതിന് ശേഷം ഇത് കണ്ട, ഇതിൽ നിറച്ച് തിളച്ച വെള്ളം ഒഴിക്കാം.
ആ
തിളച്ച വെള്ളം ഒഴിക്കുമ്പോൾ ഇങ്ങനെ നമ്മൾ വീർത്ത് വരും.
ഓക്കെ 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 ആ അപ്പോൾ ഇത് നല്ലൊരു ഐറ്റമാണ്.
വീർത്ത് വന്നിട്ട് നമുക്ക് ചൂട് വെക്കാൻ പറ്റും. ശരീരത്തിൽ ഇങ്ങനെ ചൂട് വെച്ച് കഴിഞ്ഞാൽ
നമുക്ക് ഇവിടെ വന്നു കണ്ടു കഴിഞ്ഞാൽ ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ്. അങ്ങനെ ഒത്തിരി ഒത്തിരി സാധനങ്ങളുണ്ട്. അപ്പോൾ ആ കാലുവേദന, മുട്ടുവേദനയ്ക്കൊക്കെ ഉള്ള ഓക്കെ ഓക്കെ.
അക്വാപ്രഷർ ഐറ്റംസ്, കാലുവേദന, മുട്ടുവേദനക്കെല്ലാം ആരോഗ്യ സംബന്ധമായിട്ടുള്ള എല്ലാ
അപ്പോൾ ഇത് ജസ്റ്റ് ഒരു ഡസ്റ്ററാണ്. ഓക്കെ, ആ ആ ഓക്കെ, ഗാനമൊക്കെ നമുക്ക് വണ്ടിക്കകത്തും വെക്കാം, അതുപോലെ തന്നെ വീട്ടിനകത്തും വെക്കാൻ പറ്റുന്ന. അങ്ങനെ ഇവിടെയും മറ്റൊരു ചെറിയ സ്റ്റാളുണ്ട്. വീട്ടിലെ നമ്മുടെ കുട്ടികൾക്കും വേണ്ടുന്ന എല്ലാ അലങ്കാര മാലകൾ, കമ്മലുകൾ, വളകളൊക്കെയുള്ള കുട്ടികൾക്ക് വേണ്ടിയുള്ള ടോയ്സ് ഉള്ള മറ്റൊരു സ്റ്റോറ്. ഇത് തുണികളുടെ ഒരു വലിയൊരു ശേഖരം. വീട്ടിലേക്ക് വേണ്ടുന്ന ഒരുമാതിരി കറി കത്തികൾ, പാത്രങ്ങൾ ഇതെല്ലാം ഇവിടെയുണ്ട്. ആ തൊട്ടപ്പുറത്തോട്ട് വന്നു കഴിഞ്ഞാൽ മിക്സറുകളുടെ ഒരു വലിയ ശേഖരമാണ്. നിരവധി മിക്സറുകളും അതുപോലെ തന്നെ ഫ്രൈ ഐറ്റംസും ഒക്കെ ഇവിടെ ലഭിക്കുന്ന മറ്റൊരു ഷോപ്പ്. ഇത് താരൻ മാറാൻ വെറും മൂന്ന് ദിവസം മൂന്ന് ദിവസം കൊണ്ട് താരൻ മാറ്റുന്ന മറ്റൊരു ചെറിയ സ്റ്റാൾ ഇവിടെ കാണാം. ഇത് മൊബൈലിന്റെ കവറുകൾ നിരവധി, ഏത് മൊബൈലിന്റെ കവർ വേണമെങ്കിലും നിങ്ങൾ ഇങ്ങോട്ട് വന്നാൽ മതി. ഒട്ടനെ വലിയൊരു ശേഖരമാണ് ഏത് മൊബൈലിന്റെ കവറും. അതുപോലെ സ്ക്രീൻ ഗാർഡ് ഉണ്ടല്ലേ, സ്ക്രീൻ ഗാർഡ്, അങ്ങനെ ആ ഓൾവേസ് ഇതെല്ലാം ഇവിടെ അവൈലബിൾ ആണ്.
സ്ക്രീൻ ഗാർഡ്, സോക്കറ്റ്, ഓർബീസ്.
ആ ഇവിടെ കുഴിനകത്തിനും ഉപ്പൂറ്റി പിള്ളലിനും പറ്റിയ ചുക്ക് കാപ്പി, ചുമയ്ക്ക് പറ്റിയ മരുന്നുകൾ, പാലുണ്ണി, അപ്പോൾ ഇതെല്ലാം പാറ്റ, പല്ലി തുടങ്ങിയവ മാറ്റാനുള്ളത്. ഇതൊരു ചെറിയ തുണികളുടെ ഒരു സ്റ്റാളാണ്. Okay, Koshy's institute of management സ്റ്റഡീസിൻ്റെ അവരുടെ ഒരു സ്റ്റാൾ ഇവിടെ കാണാം. അങ്ങനെ നല്ല രീതിയിലുള്ള ഇവിടെ അച്ചാറുകളുടെ ഒരു വലിയൊരു ലോകമാണ് ഇവിടെ. ഏത് അച്ചാർ വേണേലും നമുക്കിവിടെ ലഭിക്കുന്നുണ്ട്. മാങ്ങാ അച്ചാർ മുതൽ നാരങ്ങ, വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി, നെല്ലിക്ക, വെളുത്തുള്ളി, വെളു എല്ലാം ഒരു ഐറ്റം തന്നെ പല രീതിയിലുള്ള അച്ചാറുകളുമായിട്ട് മറ്റൊരു കൗണ്ടർ. ചപ്പലുകളുടെ ഒരു ലോകം. അപ്പോൾ ഇത് തുണികളുമായിട്ട് മറ്റൊരു കൗണ്ടർ. കുട്ടികളുടെ തൊപ്പികൾ, വാച്ച്, അങ്ങനെ അതെല്ലാമായിട്ടും വേറൊരു കൗണ്ടർ. വാട്ടർ പ്യൂരിഫയർ, വാട്ടർ പ്യൂരിഫയറിൻ്റെ മറ്റൊരു കൗണ്ടർ നമുക്കിവിടെ കാണാവുന്നതാണ്. മറ്റൊരു കൗണ്ടർ കിഡ്സ് കോർണറാണ്. കിഡ്സ് കോർണറിൻ്റെ വേറൊരു കൗണ്ടർ ഇവിടെ ഉണ്ട്. ചെറിയ സ്കൂട്ടർ, അതുപോലെ തന്നെ ഇതെല്ലാം ഇവിടെ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ പാചക സൗജന്യ പാചകവാതകവും ജൈവവളവും അതിനെപ്പറ്റിയുള്ള ഒരു ഗ്രീൻ ടെക് ഏജൻസീസിൻ്റെ മറ്റൊരു കൗണ്ടർ. മധ്യപ്രദേശ് ഖാദി ഗ്രാമോന്നത സംരംഭം ഗ്രാ ഷോപ്പ്. ഇവിടെ കൊച്ചുകുട്ടികളുടെ കുറേ ഐറ്റംസ് ലഭിക്കുന്ന വേറൊരു ഷോപ്പ്. ഇത് നമുക്ക് ടാറ്റു സെൻ്ററാണ്. ഏത് ഡിസൈനിൽ വേണേലുമുള്ള ടാറ്റുകൾ അടിക്കാനുള്ള മറ്റൊരു കൗണ്ടർ ഇവിടെ ഉണ്ട്. ഇവിടെ ഒരു കൗണ്ടർ കാലിയുണ്ട്. ആർക്കെങ്കിലും ഒന്ന് എടുക്കണമെങ്കിൽ ഈ കൗണ്ടർ യൂസ് ചെയ്യാം. അതുപോലെ തന്നെ എണ്ണകളാണ്, കുഴമ്പ് എണ്ണ, അതിൻ്റെ ഒരു ഷോപ്പ് ഇവിടെയുണ്ട്. അതുപോലെ തന്നെ ഗ്രീൻ ലീഫ് ന്യൂട്രീഷൻ സെൻറ്ററിൻ്റെ മറ്റൊരു കൗണ്ടർ ഇവിടെ. ഇവിടെ മിഠായികളുടെ ചൂട് കപ്പലണ്ടി മിഠായിയും മറ്റുള്ള കാര്യങ്ങളെല്ലാം ഇവിടെ തന്നെ പ്രൊഡക്റ്റ് ചെയ്തിട്ട് ഇവിടെ വിൽക്കുകയാണ്. അവർ തന്നെ പ്രൊഡക്ഷനും കച്ചവടം കൂടിയാണ്. നല്ല ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് എന്താ പറയുന്നത് സ്വീറ്റ്സ്. ഇവിടെ മറ്റൊരു ഷോപ്പുണ്ട്. ചുമരിൽ ആണിയടിക്കേണ്ട ആവശ്യമില്ല, എല്ലാം ഒട്ടിച്ച് നമുക്ക് പല കാര്യങ്ങളും തൂക്കുവാൻ പറ്റിയ നിരവധി ഹാങ്ങിങ് സ്ലിപ്പുകൾ ഇവിടുണ്ട്. പല്ലി പുഷ്പമേളയോടനുബന്ധിച്ച് ഇവിടെ ചില മിഠായികളും ചെറിയ ചെറിയ സ്വീറ്റ്സും ഒക്കെ കിട്ടുന്ന മറ്റൊരു കൗണ്ടർ. ഐസ്ക്രീമിൻ്റെ വലിയൊരു കൗണ്ടറുണ്ട്. ഐസ്ക്രീം മേളയാണ് ഇവിടെ നടക്കുന്നത്. ഇപ്പോൾ കളും അതുപോലെ തന്നെ നമുക്ക് ഫ്ലോർ മാറ്റുകൾ, നല്ല ഡിസൈനിലുള്ള ഫ്ലോർ മാറ്റുകൾ ഇവിടെയുണ്ട്. ഇതുപോലെ അച്ചാറുകളുടെ മറ്റൊരു കൗണ്ടർ, കിച്ചൻ്റെ ഷെൽഫുകളും മറ്റും നല്ല മനോഹരമായ കിച്ചൺ ഷെൽഫുകൾ. ഇവിടെ ഫോട്ടോ ഫ്രെയിം നല്ല മനോഹരമായത്. നമുക്ക് കൊതുക് തിരികൾ, പല്ലി പാറ്റ അതിനെയൊക്കെ അകറ്റാൻ പറ്റുന്ന ഗുളികകൾ, പിന്നെ കുറച്ച് പേനകളൊക്കെ അടങ്ങിയ മറ്റൊരു കൗണ്ടർ. ഇതും കുറേ വിത്തുകളുടെ ശേഖരവുമായിട്ടാണ് ഈ ഒരു കൗണ്ടർ പ്രവർത്തിക്കുന്നത്. ടാങ്ക് ലീക്കായാൽ ഒട്ടിക്കാൻ പറ്റുന്ന നല്ല പശകളല്ലേ?
ആ
ഓ, അത് മൂന്നെണ്ണം വെച്ചാണ് ഒരു സെറ്റ്.
സിംഗിൾ പീസ് എൺപത്, മൂന്നെണ്ണം ഇരുന്നൂറ്.
മൂന്നെണ്ണം ഇരുന്നൂറ്.
ഇരുന്നൂറ്.
സിംഗിൾ പീസ് എടുക്കുകയാണെങ്കിൽ അൻപത് രൂപ, എൺപത് രൂപ.
എൺപത് എൺപത്.
അപ്പോൾ ഹൈ ബോണ്ട് ഹോട്ട് സ്റ്റിക്ക് എന്നാണ് ഇതിൻ്റെ പേരിട്ടിരിക്കുന്നത്. അപ്പോൾ ഇനി അങ്ങോട്ട് വന്നാൽ ഈർക്കിലിൽ ശില്പശാലയുടെ വിസ്മയ ലോകത്തേക്ക് സ്വാഗതം എന്നും പറഞ്ഞൊരു ബോർഡാണ്. ഇതെല്ലാം ഈർക്കിലിൽ ചെയ്തിരിക്കുന്ന ഐറ്റംസ്. ഓ ഓ അത് ശരി. ആ ആ ഓക്കെ ഓക്കെ. നമ്മളൊരു വലിയ ലോകത്തേക്ക് കടക്കുകയാണ്. ഇത് ഈർക്കിലാണ് എല്ലാം ചെയ്തിരിക്കുന്നത്. ഞാനൊരു പാവമാണ് എന്നുള്ള ആ ക്യാപ്ഷനോട് കൂടിയാണ് കാട്ടിലെ രാജാവിനെയൊക്കെ അവർ ഈർക്കിലിൽ തീർത്തിരിക്കുകയാണ്. കപ്പൽ, അതുപോലെ വീട്ടിലെ ടി വി, ഗരുഡൻ,
അത് വടക്കുന്നാഥ ക്ഷേത്രത്തിന്റെ ഒരു
ആ വടക്കുന്നാഥ ക്ഷേത്രം മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. ഒക്കെ വീടുകളിൽ വേണ്ടുന്ന ഏറ്റവും വളരെ പ്രധാനപ്പെട്ട ചില ഐറ്റംസ് ആണ് മസാലക്കൂട്ടുകൾ. വലിയൊരു ശേഖരമാണ് മസാലക്കൂട്ട്. കറുവപ്പട്ട, ഏലക്ക, അതുപോലെ ഗ്രാമ്പു, ജീരകം.
ഒന്ന് അതെല്ലാം കണ്ട് നമ്മൾ വെളിയിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടെ കാറുകൾ, പുതിയ പുതിയ വാഹനങ്ങൾ, സുസുക്കിയുടെ വാഗനർ, സ്വിഫ്റ്റ്, പിന്നെ വോൾക്സ് വാഗണിൻ്റെ ചില മോഡൽ കാറുകൾ, സുസുക്കിയുടെ തന്നെ ഏറ്റവും പുതിയ വാഹനമായ ജിംനിയുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇതിൻ്റെയൊക്കെ കൗണ്ടറുകൾ അവരുടെ അവിടെ ഷോറൂം പ്രദർശിപ്പിക്കുന്നുണ്ട്. തൊട്ടപ്പുറത്ത് തന്നെ ഒരു ജ്യൂസ് കോർണറാണ്. അവിടെ നമുക്ക് കുലുക്കി സർബത്ത് അങ്ങനെയുള്ളതൊക്കെ നമുക്ക് ദാഹമകറ്റുവാൻ പറ്റിയ വെള്ളമൊക്കെ ജ്യൂസൊക്കെ കുടിക്കാം. തൊട്ടപ്പുറത്ത് ഭക്ഷണശാലയാണ്. വിവിധ രീതിയിലുള്ള different types of food items അവിടെ നമുക്ക് ലഭ്യമാണ്. അപ്പോൾ ഇതെല്ലാം സ്റ്റാളുകളൊക്കെ കണ്ട് ക്ഷീണിച്ച് വന്ന് അവിടുന്ന് ഒരു വെള്ളവും ചായയും കാപ്പിയൊക്കെ കുടിച്ചിട്ട് നമുക്ക് തൊട്ട് നേരെ വെളിയിലേക്ക് കടക്കുകയാണ്. വെളിയിലേക്ക് കടക്കുന്നത് നമ്മുടെ നേരെ സ്റ്റേജിൻ്റെ സൈഡിലൂടെയാണ് നമ്മൾ വെളിയിലേക്ക് ഇറങ്ങുന്നത്. വെളിയിലേക്ക് ഇറങ്ങി ഒന്നുകിൽ നമുക്ക് പ്രോഗ്രാം കാണാം, അല്ല എങ്കിൽ തൊട്ടപ്പുറത്ത് തന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള അമ്യൂസ്മെൻറ്റ് വലിയ പാർക്കാണ്. അപ്പോൾ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ഐറ്റംസ് അവിടെ ഉണ്ട് കുട്ടികൾ കളിക്കാനുള്ള. അല്ല എങ്കിൽ തൊട്ടിപ്പുറത്ത് സ്റ്റേജ് പ്രോഗ്രാം, ഡിഫറെൻറ്റ് പല പരിപാടികൾ, ഓരോ ദിവസവും ഓരോ പ്രോഗ്രാംസാണ് നടക്കാറുള്ളത്. ഗാനമേള, മിമിക്സ് പരേഡ്, അതുപോലെ തന്നെ മെഗാ ഷോ, നാടൻ പാട്ടുകൾ, അങ്ങനെ ഞാൻ മുമ്പ് ഇതിനു മുമ്പേയുള്ള വീഡിയോയിൽ ആ ഡീറ്റെയിൽ എല്ലാം ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓരോ നിങ്ങൾക്കത് കാണാവുന്നതാണ്. അപ്പോൾ എന്താണ് നിങ്ങൾക്ക് വേണ്ടി കുട്ടികളുമായിട്ട് കളിക്കാൻ അപ്പുറത്തേക്ക് പോകണമെങ്കിൽ അത് കാണാം. തൊട്ടപ്പുറത്ത് ഗാർഡൻ ഉണ്ട്, അതിൻ്റെയൊക്കെ വീഡിയോ ഇനി വരാൻ കിടക്കുന്നേ ഉള്ളൂ. നമ്മുടെ ഗാർഡൻസ് ഇപ്പോൾ വിവിധ ചെടികളും പൂക്കളും ഒക്കെ ലഭിക്കുന്ന ഗാർഡൻ്റെ ഷോകൾ. രാത്രിയുടെ കാഴ്ചകളുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ stay tuned for travel. Now signing out. Bye bye, see you.